Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം. Tulips, Shibu Tulips concern.
പുതുപൊന്നാനി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ കെട്ടിട നിർമ്മാണോദ്ഘാടനം മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു.
പുതുപൊന്നാനി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി കെട്ടിട നിർമ്മാണോദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു. ശിലാഫലകം മന്ത്രി അനാച്ഛാദനം ചെയ്തു. ആശുപത്രി കെട്ടിട നിർമ്മാണ പരിസരത്ത് നടന്ന ചടങ്ങിൽ പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത
നമുക്ക് എക്കാലവും പൊന്നാനിയുടെ സുൽത്താനായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ സഖാവ് ഇമ്പിച്ചിബാവയുടെ ഇച്ഛാശക്തിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമായിട്ടാണ് പുതുപൊന്നാനിയിൽ ഒരു ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി, അതും 10 ബെഡോടുകൂടി 95-ൽ ആരംഭിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളും പാവപ്പെട്ട കയർ തൊഴിലാളികളും അതാത് ദിവസം കൂലിപ്പണിക്ക് പോയി ജീവിതം മുന്നോട്ട് നയിക്കുന്ന പാവപ്പെട്ട ജനവിഭാഗങ്ങൾ തിങ്ങി താമസിക്കുന്ന പൊന്നാനി, പ്രത്യേകിച്ച് കടലോരത്ത് അവരുടെ ആരോഗ്യകാര്യങ്ങൾക്ക് മുന്തിയ പരിഗണന നൽകി സ്ഥാപനങ്ങൾ ഉണ്ടാവണമെന്ന ആഗ്രഹത്തിന് പുറത്താണ് അന്ന് പൊന്നാനിയിൽ.
പൊന്നാനി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ രജീഷ് ഉപ്പാല, ഒ ഒ ഷംസു, ഷീന സുദേശൻ, T Muhammad Basheer, Ajeena Jabbar, ward councillor Bathisha, engineer Purnima, Ayurveda ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സിജിഷ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. പൊന്നാനി നഗരസഭയുടെ 1.25 കോടി രൂപയും നാഷണൽ ആയുഷ് മിഷന്റെ 1 കോടി രൂപയും ഉൾപ്പെടുത്തി 2.25 കോടി രൂപക്കാണ് നിർമ്മാണം നടത്തുന്നത്. കിടത്തി ചികിത്സ ഉൾപ്പെടെ സാധ്യമാകുന്ന മൂന്ന് നില കെട്ടിടത്തിന്റെ മാസ്റ്റർ പ്ലാനാണ് തയ്യാറാക്കിയത്. ഇതിൽ താഴത്തെ നിലയുടെ നിർമ്മാണമാണ് ആദ്യഘട്ടം നടക്കുക. 12,000 സ്ക്വയർ ഫീറ്റിൽ കെട്ടിടം നിർമ്മിക്കാനാണ് ഡിസൈൻ തയ്യാറാക്കിയിട്ടുള്ളത്.
നല്ല സാമ്പത്തിക അച്ചടക്കം പാലിച്ചുകൊണ്ട് തന്നെ പൊന്നാനി മുനിസിപ്പാലിറ്റിക്ക് വിഭവ സമാഹരണം നടത്താൻ കഴിഞ്ഞതിന്റെ നേട്ടമാണ്. ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഒരു കാര്യം കൂടി ഇവിടെ പറയാനുണ്ട്. ഇത്രയും ആളുള്ള സ്ഥിതിക്ക് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അത് നമ്മുടെ ശുചിത്വത്തിന്റെ കാര്യമാണ്. അതിൽ പൊന്നാനിയുടെ സ്ഥിതി എന്താന്നുള്ളത് കൂടി പ്രധാനമാണ്. എൻ്റെ ഒരു അനുമാനം വെച്ച് നോക്കിയാൽ ബാക്കിയുള്ള കാര്യത്തിലുള്ള മികവ് അത്ര വന്നിട്ടില്ല ശുചിത്വത്തിന്റെ കാര്യത്തിൽ എന്നാണ് തോന്നുന്നത്, അല്ലേ? ഇപ്പൊ ലൈഫിന്റെ കാര്യത്തിൽ കൈവരിച്ച മികവ് നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉണ്ടോ? മെച്ചപ്പെടും എന്നാണ് പറയുന്നത്. ചെയർമാൻ ബാക്കി കാര്യമൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇതിലും എനിക്ക് വിശ്വാസമുണ്ട്, അല്ലെ? ലൈഫൊക്കെ നന്നായി ചെയ്തിട്ടുള്ളത് പോലെ ഇതും ചെയ്യും എന്ന പ്രതീക്ഷയാണുള്ളത്. എല്ലാ വാർഡിലും MCF ഉണ്ടോ? Mini MCF? Mini MCF ഇല്ല.
അതെ, മിനി MCF ഉണ്ട്. മുനിസിപ്പാലിറ്റിയിൽ MCF ആയിട്ടുണ്ട്. പിന്നെ ഹരിതകർമ്മസേന കവറേജ് 100% ആയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ കുറച്ചുകൂടി അക്കാര്യങ്ങൾ ശ്രദ്ധിക്കും. വൃത്തി പ്രധാനമാണ്, ശുചിത്വം. ഇന്ന് കേരളം ഊന്നൽ കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കേരളത്തെ മാലിന്യമുക്തമാക്കുക എന്നതിനാണ്. മാലിന്യമുക്താക്കണമെങ്കിൽ നഗരസഭ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ പറ്റില്ല കേട്ടോ. സംസ്ഥാന സർക്കാർ ഒറ്റയ്ക്ക് വിചാരിച്ചാലും കഴിയില്ല. ഇനി സംസ്ഥാന സർക്കാർ നഗരസഭയും കൂടി ശ്രമിച്ചാലും നടക്കില്ല, പൂർണ്ണമായിട്ട് നടക്കില്ല. ഓരോ വ്യക്തിയും സഹകരിക്കണം. മാലിന്യം ആരുണ്ടാക്കുന്നതാ? സർക്കാരുണ്ടാക്കുന്നതാണ്? മുനിസിപ്പാലിറ്റി ഉണ്ടാക്കുന്നതാണോ? അല്ല. ഞാനും നിങ്ങളും അടങ്ങുന്ന ഓരോ ആളുകളും മാലിന്യം ഉണ്ടാക്കുന്നുണ്ട്, അല്ലേ? നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇപ്പൊ ഇവിടെ നിന്നൊക്കെ ധാരാളം പേര് വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ടാവും, ജോലി ചെയ്തവരുണ്ടാവും, മക്കളുടെ കൂടെ പോയി താമസിച്ചവരുണ്ടാവും. ഇവിടെ ചെയ്യുന്നത് പോലെ നമ്മൾ ആരെങ്കിലും അവിടെ പോയാൽ ചെയ്യോ?